നമ്മൾ ഓണം ആവശ്യത്തിൻ്റെ കുറേ പർച്ചേസുമായി ബന്ധപ്പെട്ട് നമ്മൾ രണ്ടുപേരും പോവുകയാണ്. ഓണം പർച്ചേസ്, ഓണത്തിൻ്റെ നമ്മുടെ ഓണക്കിറ്റിൻ്റെ കുറേ ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ട്, ഒരു സാധനമൊക്കെ വാങ്ങിക്കാനുണ്ട്. അങ്ങനെ നമ്മൾ പോവുകയാണ് കൂട്ടുകാരെ. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇല്ലേ?
ഉം.
ഇല്ലേ?
ഓണം കിറ്റ് പാക്ക് ചെയ്യാനുള്ള കവറുകൾ, അതാണ് മെയിൻ.
ഉം.
അപ്പം പിന്നെ
നേരത്തെ നേരത്തെ നമ്മൾ ചെയ്ത് വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ചെയ്ത് വെക്കാന്ന് വിചാരിക്കുന്നു.
പിന്നെ ഗരം മസാല, ചിക്കൻ മസാല സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള ഐറ്റംസുകളൊക്കെ, ഏലക്ക, ഗ്രാമ്പൂ, പട്ട, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങണം.
ഓക്കെ.
ഉം. അപ്പോൾ അതിനുവേണ്ടി ഇറങ്ങിയതാണ്. നല്ല കാശ്മീരി മുളക് വാങ്ങിക്കണം. ഉം. അപ്പോൾ തിരിച്ചു വരുമ്പോൾ വണ്ടി നിറയെ ലോഡുമായിട്ടായിരിക്കും വരുന്നത്. തിരുവനന്തപുരത്ത് പോയാൽ നല്ല കാശ്മീരി മുളക് കിട്ടും, ചാലയിലും പരിസരങ്ങളിലും.
ചാലയിലും ആ, പരിസരങ്ങളിലുമായിട്ടൊക്കെ അവിടെ നിന്ന് നമ്മൾ വാങ്ങിക്കും. നമ്മളെ കിളിമാനൂർ നിന്നും വാങ്ങിക്കും അല്ലേ?
അതെ, രത്നേന്നും വാങ്ങും.
രത്നയിൽ രത്നയിൽ നിന്നും വാങ്ങാം, അവിടെ നിന്നും വാങ്ങാം. അങ്ങനെയാണ് നമ്മൾ വാങ്ങിക്കുന്നത്. ഇപ്പം രത്ന നമ്മുടെ ഇപ്പം താമസിക്കുന്ന വീടിനോട് ചേർന്ന് എസ് എൻ ഹൈപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇല്ലേ, നല്ല വില കുറവാണ് കേട്ടോ എല്ലാത്തിനും.
അതെ, വില വിലക്കുറവാണ്. വെജിറ്റബിൾസും ഉണ്ട് കേട്ടോ.
വെജിറ്റബിൾസിനൊക്കെ നല്ല വില കുറവാണ്. ഞാൻ ഇനി പോയൊരു വീഡിയോ ഇടുന്നുണ്ട്, അവിടുത്തെ വീഡിയോ ഇടുന്നുണ്ട്. ഓക്കെ, ഇപ്പം നമ്മൾ കിളിമാനൂർ കഴിഞ്ഞ് ഇറങ്ങിയേ ഉള്ളൂ. പൊരുന്തമൺ. ഓക്കെ, പൊരുന്തമൺ ആയില്ല, ആയാ ആയില്ല.
ആയില്ല ആയില്ല.
ഇപ്പം നമുക്ക് ചട്ടിമാമി പുതിയൊരു മരം ടീ കോഫി കോഫിയുടെ അത് തുടങ്ങിയിട്ടുണ്ട്. നമുക്കത് കാ- ഞാൻ കാണിക്കാം. നമ്മൾ പർപ്പിളിൻ്റെ അടുത്ത് എത്തിയേ ഉള്ളൂ. പർപ്പിളിൽ ഓണസാരിയൊക്കെ കിടക്കുന്നുണ്ട്. ഓക്കെ.
അപ്പം ഞാൻ ദേ പോത്തങ്കോടുള്ള ഭീമയുടെ അടുത്ത് എത്തിയപ്പോൾ അവിടെ റാമ്പില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോവേണം കേട്ടോ. ഞാനിപ്പോൾ കടകൾ കാണുമ്പോൾ റാമ്പില്ലാത്ത എന്തെന്ന് നോക്കും. അപ്പോൾ അവിടെ കാക്കച്ചി പറയാണ് ബാക്കിൽ പാർക്കിങ്ങിൽ കൂടെ വരാൻ സം കാണും, നീ എന്താ അങ്ങനെ ചിന്തിക്കുന്നതെന്നൊക്കെ. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം നമ്മുടെ തിരുവനന്തപുരത്തെക്കുറിച്ച് കുറേ പറയണം. ഞാൻ കുറേ വീഡിയോകൾ എടുത്ത് വെച്ച് കേട്ടോ. ഞാനത് നിങ്ങളോട് പറയാം. തിരുവനന്തപുരത്തെക്കുറിച്ച് കുറേ അധികം പറയാനുണ്ട്. അത് ഞാൻ വീഡിയോ റീൽസായിട്ടൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ നമ്മൾ പർച്ചേസിൻ്റെ കാര്യങ്ങളുമായിട്ട് തിരുവനന്തപുരത്തേക്ക് ഇങ്ങനെ യാത്ര പോകുന്ന സമയങ്ങളിൽ നമ്മൾ നല്ല ചൂട് സമയമാണ്. അപ്പോൾ ഒരുപാട് സാധനം വാങ്ങിക്കാൻ പോകുന്നത് എന്ന് വെച്ചാൽ കുറച്ച് അധികം സാധനം വാങ്ങിക്കാൻ പോകുമ്പോൾ കാറിൽ പോകത്തുള്ളൂ, വണ്ടി ഈ വണ്ടി കൊണ്ട് പോവുള്ളൂ കേട്ടോ. ആ അപ്പോൾ അപ്പോഴത്തെ നമ്മൾ കുറേ സാധനം വാങ്ങി അതിനകത്ത് കയറ്റി വയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോഴാണ് ഞാനും കൂടെ പോകുന്നത് കേട്ടോ. അല്ലെങ്കിൽ അവിടെ ചെന്ന് നിന്നിട്ട് ഇങ്ങനെ കോൾ ചെയ്യും, ഇത് വാങ്ങണോ അത് വാങ്ങണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാനും വരുന്നു എന്ന് പറഞ്ഞ് ഞാനും കൂടെ കയറി പോണേണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വന്തം തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ ടെക്നോ പാർക്കും ഇൻഫോസിസും ഒക്കെയുള്ള നമ്മുടെ നിയമസഭയും ഒക്കെയുള്ള നമ്മുടെ തിരുവനന്തപുരം തിരുവനന്തപുരം ഒരു എന്താണ് ഒരു ഭയങ്കര വളർച്ചയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വികസനമാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ വളർച്ചയെക്കുറിച്ചൊക്കെ.
അതിലൊക്കെ ഇങ്ങനെ ഇരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു വലിയ വീഡിയോ ആയിട്ട് ഇടണ്ടെന്ന് വിചാരിക്കുന്നു നിങ്ങളുടെ മുമ്പിൽ. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നാട് ഒരുപാട് വികസിക്കണം, നമ്മുടെ നാട് ഇങ്ങനെ വലിയ ഇതാവണം. അപ്പോൾ നമ്മൾ ആ ചാലയിലോട്ട് കയറുന്നതിന് മുന്നേ നല്ല വെയിലാണ്, ഭയങ്കര ചൂടാണ്. അപ്പോൾ അതിന് മുമ്പേ നമ്മൾ ഫ്രൂട്ട് സർബത്ത് കുടിക്കുന്ന ഒരു കടയുണ്ട്. അപ്പോൾ രണ്ട് കടയുണ്ട് ഇവിടെയൊക്കെ, രണ്ട് മൂന്ന് കടകളുണ്ട് സർബത്ത് കടകൾ. അപ്പോൾ ഇവിടെയും അപ്പുറത്തും ഉണ്ട്. അപ്പോൾ ഇന്ന് അപ്പോൾ അവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു വെജിറ്റബിൾ എന്താണ് സമൂസ വാങ്ങിക്കൊണ്ട് വന്നേനെ കേട്ടോ. നല്ല കറുമുറ ഉള്ള വെജിറ്റബിൾ സർമൂസ് സർമൂസ സോറി സമൂസ കേട്ടോ. ഈ യാത്രയെന്ന് പറഞ്ഞാൽ ഒരു അമൂല്യമായ യാത്രയാണ്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീൽ ചെയർ പേഴ്സണാണ്, വീൽ ചെയർ പേഴ്സണ് ആയ ഒരു ആളാണ്. ആളിന് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന കുറേ സന്തോഷങ്ങൾ, പിന്നെ നമ്മൾ തന്നെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരേ ഒരേ കാര്യങ്ങൾ, അതിൻ്റെ സന്തോഷം, അങ്ങനെയുള്ള എല്ലാം എനിക്ക് കാണിക്കാൻ പറ്റുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ സർബത്ത് വന്നു. സർബത്ത് വന്നപ്പോഴത്തേക്കും എനിക്ക് സമൂസ കടിച്ച് കഴിച്ച് തീർക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഞാൻ കാക്കച്ചി ഇങ്ങ് കയറിയിരിക്കാനൊക്കെ പറയാണ് കേട്ടോ. സമൂസ ഇനി കയറിയിരിക്കും, നമുക്ക് കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ രണ്ടുപേരും ഓരോ സമൂസയും നമ്മുടെ സർബത്തും. സർബത്ത് സൂപ്പറാണ് കേട്ടോ, ഫ്രൂട്ട് സർബത്ത്. അതുവഴി പോകുന്നവർ ചാല എത്തുന്നതിന് മുമ്പേണ് വാങ്ങി കഴിച്ച് കഴിക്കണം കേട്ടോ. പറ്റുന്നില്ല വാങ്ങി കഴിക്കണം കേട്ടോ. നമ്മൾ ഈ ഫുഡ് വ്ളോഗറൊന്നും അല്ലല്ലോ, ഫുഡി ആണ്, പക്ഷെ ഫുഡ് വ്ളോഗറൊന്നും അല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ മേടിച്ച് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ കുടിക്കും. ഞാൻ സംസാരിച്ചിരുന്നു, ഞാനത് കട്ട് ചെയ്യുന്നു. എന്താണെന്ന് വെച്ചാൽ കുറേ അധികം ആവണ്ട വീഡിയോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെയൊക്കെ നല്ല സപ്പോർട്ട് വേണം. നല്ല വെയിലാണ് കേട്ടോ, മഴയാണ് നമ്മുടെ നാട്ടിൽ. എനിക്കൊന്ന് കിളിമാനൂരൊക്കെ എപ്പോഴും മഴയുടെ ഒരിതാണ്. തിരുവനന്തപുരത്തോട്ട് ചെന്നപ്പോഴത്തേക്ക് അവിടെ നല്ല ചൂടാണ് കേട്ടോ. ഈ ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നെ കൊതുക് കടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതാണിങ്ങനെ അതിലോട്ട് പോകുന്നത്. കാരണം ഈ അടുത്ത ദിവസം കൊതുക് കടിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അലർജി ഉണ്ടായി. ഹോസ്പിറ്റലിലൊക്കെ പോയി കേട്ടോ. ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു, ഗുളികയൊക്കെ കഴിച്ചു. ഇപ്പോഴും അതിൻ്റെ അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അവിടെ നിന്ന് നമ്മൾ പോവുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ ചാലയിൽ പോയി. ചാലയിലോട്ട് പോകാനായിട്ട് അങ്ങോട്ട് പോയപ്പോഴത്തേക്കും വഴിയൊക്കെ തടസ്സങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ പത്മനാഭപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തൊക്കെ എത്തുമ്പോൾ ഭയങ്കര ഒരു മൂഡാണ് കേട്ടോ, വല്ലാത്തൊരു മൂഡാണേ. അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പടിഞ്ഞാറേ തെരുവ്, അങ്ങനെ അങ്ങനെ ഓരോ സ്ഥലങ്ങൾ കാണുമ്പോഴുണ്ടല്ലോ എനിക്ക് ഭയങ്കര ഒരു വെറൈറ്റി മൂഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ അതിനെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എനിക്കിങ്ങനെ എന്താ, എനിക്ക് ബസ്സിൽ കയറി യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ബസ്സിൽ കയറി യാത്ര ചെയ്യാൻ പറ്റുന്നില്ല പാവം. അപ്പോഴത്തേക്കും വെയിൽ ചൂടായി നല്ലതായി കാക്കച്ചി സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നൊക്കെ വയ്ക്കുകയാണ്. നമ്മൾ എനിക്കെപ്പോഴും വേറെ ജോലി ഉണ്ടായിരുന്നു, ഞാൻ ആ ജോലിയിലായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പർച്ചേസിങ് കഴിഞ്ഞു. നല്ല രണ്ട് മണിക്കൂറുണ്ടായിരുന്നു പർച്ചേസിങ് എല്ലാം കൂടെ.
അത് കഴിഞ്ഞിട്ട് ഇനി ഫുഡ് കഴിക്കണം ഫുഡ് കഴിക്കണം വീട്ടിൽ പോകണം. അപ്പോൾ ഫുഡ് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പോത്തീസ് കണ്ടപ്പോൾ പറയാണ്, പോത്തീസ് കൊണ്ടുവന്ന് ഡ്രസ്സ് എടുത്ത് തരാമെന്ന് പറഞ്ഞ് വർഷങ്ങളായി കാക്കച്ചി പറയാം. അപ്പോൾ ഇനിയും ഓണം വരുമല്ലോ, ഇനിയും വരുമല്ലോ, വരട്ടെ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ സ്വർണ്ണമഹലാണ് ഇത്. ഞാൻ വിചാരിച്ചു ടെക്സ്റ്റൈൽസ് ആണെന്ന്. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിക്കണം, കാരണം ഞാനൊരു പൊട്ടത്തിയാണല്ലോ. എനിക്ക് ഈ എന്താ പോത്തീസ് എന്തോന്ന്, എനിക്ക് കല്യാണം എന്തോന്ന് എന്നൊക്കെ ഞാൻ ഇങ്ങനെ അങ്ങനെയുള്ള ഷോപ്പുകളിലൊന്നും അല്ലല്ലോ കയറി. നമ്മൾ രാമചന്ദ്ര വരെ പോയിട്ടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ കല്യാണം ഇതൊക്കെ ഉണ്ട്. എനിക്ക് നമുക്ക് നമ്മളെക്കുറിച്ച് പറയുന്നതിന് എനിക്ക് യാതൊരുവിധ മടിയില്ല കേട്ടോ. ഞാൻ എനിക്കൊരു എൻ്റേതായൊരു സ്റ്റാൻഡുണ്ട്, അല്ലെങ്കിൽ എൻ്റേതായൊരു നിലപാടുണ്ടെന്ന് പറയുന്നതല്ലാതെ ഫിനാൻഷ്യലി നമുക്ക് ഇല്ലാത്ത കാര്യം ഇല്ല എന്ന് ഉണ്ട് എന്ന് കാണിക്കുന്നതിനെക്കാട്ടിലും നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ട് ഇല്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാനാണ് എനിക്ക് താല്പര്യം കേട്ടോ. അതിനിപ്പോൾ ആരതൊക്കെ നാണക്കേടെന്ന് പറഞ്ഞാൽ എനിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിതേ ഫുഡ് കഴിക്കാൻ വന്ന് അവിടെ ഇരുന്നു. അപ്പോൾ അലിഫ് മന്തിയിലാണ് വന്നത്, കഴക്കൂട്ടത്തുള്ള. അപ്പോൾ അവിടെ വന്നിട്ട് അവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റും. അപ്പം ഇറങ്ങാനൊന്നും ഇറങ്ങുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ വണ്ടിയിലിരുന്ന് തന്നെ നമുക്ക് കഴിക്കാം. ഞാൻ ഇന്നലെ അത് വീഡിയോ ഇട്ടിരുന്നു. നല്ല വളരെ നല്ല സർവീസാണ്, വളരെ നല്ല ഫുഡാണ് അലിഫ് മന്തി. അപ്പോൾ പറ്റുന്നവർ പോവാം, കഴിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്കിനിയും കഴിക്കണമെന്നൊക്കെ ഉണ്ട്, പോകണമെന്നൊക്കെ ഉണ്ട്. പറ്റുമെങ്കിലൊക്കെ നടക്കട്ടെ. മന്തി എനിക്കിഷ്ടപ്പെട്ടതാണ്. പിന്നെ മന്തി കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ലൈം ജ്യൂസ് കൂടി കുടിച്ചിട്ട് അവിടെ നിന്നിട്ട് നമുക്ക് തിരിച്ച് വരാം, അത്രയേ ഉള്ളൂ. അത്രേ. ഇനി ഞാൻ വീഡിയോകളൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ അതൊന്നും അതൊക്കെ ഞാൻ പിന്നെ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ വീഡിയോ എടുത്തിട്ട് നിങ്ങളെ ഇട്ട് നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. എനിക്കിഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ എൻ്റെ സന്തോഷം മാത്രം ഇടുകയാണ്. അപ്പോൾ ഓണമാണ് വരുന്നത്. ഓണത്തിൻ്റെ കിറ്റ് ഒമ്പത് ഐറ്റംസുമായിട്ട് ഓണത്തിൻ്റെ കിറ്റ് തയ്യാറാക്കുന്നുണ്ട്. പറ്റുന്നവരൊക്കെ വാങ്ങിക്കണം, വാങ്ങിച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നൈമിത്രയെ കൂടുതൽ പേരിലെത്തിക്കണം. വമ്പൻ ലാഭം എടുത്തിട്ട് ബാങ്ക് ബാലൻസ് കൂട്ടാനൊന്നുമല്ല, ഞങ്ങളുടെ ജീവിതമാർഗത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഉദ്യമമാണ് ഓണക്കിറ്റെന്ന് പറയുന്നത്. ഒരുപാട് പണക്കാരാവോ അങ്ങനെ ഇനി നമ്മൾ എന്നായിരിക്കും നമ്മൾ ഈ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നത് എന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. അസുഖമില്ലാതെ ജീവിക്കാൻ പറ്റണേ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നു ദൈവത്തോട്. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നല്ല ചൂടാണ്, ഭയങ്കര ചൂടാണ്. അപ്പം നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ വരണം. വീട്ടിൽ വന്നാൽ എനിക്ക് എപ്പോഴും ഈ ഓൺലൈൻ ജോലികൾ എനിക്ക് എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്തും വെറുതെ ഇരിക്കുന്നില്ല. പിന്നെ ഞാനൊരു പുസ്തകം വായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന സമയത്താണ് ഞാൻ എൻ്റെ പുസ്തകം വായനയിലും കൂടെ കൂടെ പോകുന്നത്. വീഡിയോയൊക്കെ അതുകൊണ്ടാണ് വീഡിയോയൊക്കെ അധികം ഇടാത്തത്. നാളെ ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുന്നു. വളരെ നല്ല ഈ ഷോപ്പിൻ്റെ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.